നമ്മളിപ്പോൾ ഉള്ളത് manjeri മേലാക്കത്തുള്ള മഹാലാഭമേളയിലാണ്. വിഷുവിന്റെ ചെറിയ പെരുന്നാളുടെ ഒക്കെ ഭാഗമായിട്ട് ഒട്ടേറെ പുത്തൻ സ്റ്റോക്കുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
സ്റ്റോക്കുകൾ മാത്രമല്ല, ഒട്ടനവധി ഓഫറുകളാണ് മഹാലാഭമേള ഒരുക്കിയിട്ടുള്ളത്. അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം അടച്ചാൽ മതി.
എഴുന്നൂറ്റമ്പത് രൂപയുടെ സാധനങ്ങൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്,
ആയിരം രൂപയുടെ സാധനങ്ങൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്,
ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്,
രണ്ടായിരം രൂപയുടെ സാധനങ്ങൾ വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്,
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
മൂവായിരം രൂപയുടെ സാധനങ്ങൾ വെറും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്,
നാലായിരം രൂപയുടെ സാധനങ്ങൾ വെറും മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
അയ്യായിരം രൂപയുടെ സാധനങ്ങൾ വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
വമ്പിച്ച ഓഫറുകളുമായി എത്തിയ മഹാലാഭമേളയിൽ ഇരുപതാം തീയതി മുതൽ പത്ത് ദിവസത്തേക്ക് ആകർഷകമായ ഒട്ടേറെ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. വിഷു പെരുന്നാളും പ്രമാണിച്ച് ലേഡീസ് സെക്ഷനിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഒരുക്കിയിട്ടുള്ളത്. അതും വെറും നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസും വരുന്നത്.
അതുപോലെ തന്നെ ലേഡീസ് പാൻസും പലാസോസും ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അറുപത്തൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തുടങ്ങിയവയുടെ അതിവിപുലമായ ശേഖരം തൊണ്ണൂറ്റി അഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ്.
കുട്ടികളുടെ വസ്ത്രങ്ങളിൽ ഒരുപാട് നല്ല കളക്ഷനുകൾ വിലക്കുറവിലാണ് ഒരുക്കിയിട്ടുള്ളത്.
നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മുതൽ പുതുമയാർന്ന സെലക്ഷനിൽ ഒരുപാട് ഷർട്ടുകളുടെ നീണ്ട നിര തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ജെന്റ്സ് ഐറ്റംസിന്റെ അതിവിപുലമായ ശേഖരങ്ങളും ഷോർട്സ് അറുപത്തൊമ്പത് രൂപ മുതലും ട്രാക്ക് പാൻസ് തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലും ബനിയൻ അറുപത്തി ഒമ്പത് രൂപ മുതലും ജെന്റ്സ് പാൻസ് നൂറ്റി അമ്പത്തൊമ്പത് രൂപ മുതലുമാണ് ഒരുക്കിയിട്ടുള്ളത്. വിലക്കുറവിലും ക്വാളിറ്റിയിലുമാണ് ഇവിടെ നിന്ന് ലഭിക്കുക.
ഫാൻസി ഐറ്റംസ്, മുണ്ടുകൾ, dhotis, curtains, imported flowers, imported photo frames, mirrors, toys വിപുലമായ കളക്ഷനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ലേഡീസ് ബാഗുകളൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ലേഡീസ് ഫാൻസി ചപ്പൽസിന്റെ അതിശയിപ്പിക്കുന്ന കളക്ഷനാണ് കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
സ്റ്റീൽ, അലൂമിനിയം ക്വാളിറ്റി പ്രോഡക്റ്റുകൾ വിലക്കുറവിലും ക്വാളിറ്റിയിലും ലഭിക്കും.
ഈ കാണുന്ന മൂന്ന് ബക്കറ്റുകൾ വെറും നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കും ഈ കാണുന്ന രണ്ട് ഡ്രം വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവിടുന്ന് കിട്ടുന്നത്. പ്ലാസ്റ്റിക് സെക്ഷനിൽ ബക്കറ്റ്, ഡ്രം, ടബ്, ബേസിൻ തുടങ്ങിയവ വമ്പിച്ച വിലക്കുറവിലും jug, fancy bowl, dust pan തുടങ്ങിയ ഒരുപാട് ഐറ്റംസ് ചെറിയ വിലയിലും ഇവിടെ നിന്ന് ലഭിക്കും.
അതുപോലെ ക്രോക്കറി ഭരണികൾ, നിങ്ങൾ ഇതുവരെ കാണാത്ത വ്യത്യസ്ത ചൈനീസ് ഐറ്റംസ്, നാടൻ ചിരവകൾ, ടീ കപ്സ് എന്നിവയുടെ ഒരുപാട് സെക്ഷനുകൾ വമ്പിച്ച വിലക്കുറവിലാണ് ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക.
അപ്പൊ സ്പോട്ട് മറക്കണ്ട, manjeri മേലാക്കം ജംഗ്ഷനിലെ എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ്.
കുറഞ്ഞ വിലയിൽ കൂടുതൽ സാധനങ്ങൾ സ്വന്തമാക്കാൻ വേഗം പോന്നോളൂ.